Good morning. We've had a calm night on the flotilla, no drone attacks, and we're actually at full sea now, as you can see. The only thing between us and Gaza right now is sea, which is an amazing feeling. And we're carrying rice and lentils and pasta and baby milk to bring to the Palestinian people that are being starved by Israel and murdered by Israel and genocided by Israel. And we're actually at full sea now. And we are just people from all over the world. The only
coming together, believing that Palestine deserves to be free, that
Palestinian amazing feeling. Deserve to live. And we're carrying rice and lentils.
We've had drone attacks, boats are still going.
and baby milk to The Palestinian people that are being starved by Israel and murdered by Israel
We are steadfast, or sumud, as they say in Arabic.
And we are just people from all over the world.
We will not give up.
Coming together, believing that Palestine deserves to be
Until Palestine is free and until all of us are
Spain ഒരുപാട് ചരിത്രമുള്ള രാജ്യമാണ്, ഒരുപാട് കേട്ടിട്ടുള്ള രാജ്യമാണ്. ഒരു പഴയ മുസ്ലിം സ്പെയിൻ എങ്ങനെ മാറ്റപ്പെട്ടു എന്നുള്ള ചരിത്രമൊക്കെ എല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 30-ാം തീയതി ഈ സ്പെയിനിൽ നിന്നും സുമുദ് ഫ്ലോട്ടില്ല എന്ന പേരിൽ ഗസയ്ക്ക് സഹായവുമായി 44 രാജ്യങ്ങളിലെ സഹായങ്ങളുമായി ഒരു കൂട്ടം മനുഷ്യർ ഗസയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾക്കകം അവരവിടെ എത്താനുള്ള ദൈർഘ്യം വെച്ച് അവിടെ എത്തുമെന്നാണ് പറയുന്നത്, ദൈർഘ്യം വെച്ച് കണക്ക് കൂട്ടുന്നത്. പക്ഷെ അവരിനി പ്രവേശിക്കാൻ പോകുന്നത് റെഡ് സോണിലേക്ക് ആണ് എന്നാണ് അതിന്റെ പ്രത്യേകത. റെഡ് സോൺ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രകൃതിയാലുള്ള അപകടം നടക്കുന്ന ഒരു സ്ഥലം എന്നുള്ള അർത്ഥത്തിലല്ല അതിനെ റെഡ് സോൺ എന്ന് വിളിക്കുന്നത്. മറിച്ച് അവിടെ ഇസ്രയേലി സേന അവരെ ബോംബിടുകയോ കൊല്ലാനോ ഉള്ള സാധ്യതയുണ്ട് എന്നതാണ് അവിടെ കാണുന്ന റെഡ് സോൺ. ഇതിനിടയിൽ സ്പെയിൻ ഒരു തീരുമാനമെടുത്തു. ജനം ടിവി ഒക്കെ കഴിഞ്ഞ ദിവസം കിടന്ന് കരയുന്നത് കണ്ടു. എന്താണെന്നറിയോ? ഇസ്രയേലിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഒരാപ്പുണ്ടാക്കിയിരിക്കുന്നു ജമാഅത്ത് ഇസ്ലാമി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അത് ജമാഅത്ത് ഇസ്ലാമിയുടെ ആപ്പും കോപ്പൊന്നും വേണ്ട. ഈ മനുഷ്യത്വവും മനുഷ്യസ്നേഹവുമുള്ള മനുഷ്യരൊക്കെയും അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വേണ്ടിയുള്ള ക്യാമ്പയിൻ ലോകത്ത് പല രൂപത്തിലും ഭാവത്തിലും നടക്കുന്നുണ്ട്. ഈ അടിയെല്ലാം കിട്ടിയിട്ടും ട്രംപ് ഇത്രയുമെല്ലാം തന്നിട്ടും പിന്നെയും അവരോടുള്ള വിധേയത്വവും എല്ലാ കാലത്തും ഇത്തരം ആളുകളോടുള്ള വിധേയത്വവും ശൂനക്കലും ഉള്ളതുകൊണ്ടാണ് അതൊന്നും കാണാതെ പോകുന്നത്. ഏറ്റവും അവസാനം ഇപ്പോൾ സ്പെയിൻ ഈ വരുന്ന എൻ്റെ രാജ്യത്തെ ഒരു ഉൽപ്പന്നങ്ങളിലും ഫലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ രക്തക്കറ കാണരുത് എന്ന് പറഞ്ഞിട്ട് അവിടുന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ബാൻ ചെയ്തു. മാർക്കറ്റിൽ നിന്ന് മുഴുവൻ ബാൻ ചെയ്തു സ്പെയിൻ. ആ സ്പെയിനിൽ നിന്നാണ് സുമുദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന ഒരു കപ്പൽ, ഒരു ദൗത്യം ഗസയിലേക്ക് എത്തുന്നത്. 40ഓളം കപ്പലുകളുണ്ടതിൽ. ആ സുമുദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന കപ്പലിനെ ഇടയ്ക്ക് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഇറ്റാലിയൻ യുദ്ധക്കപ്പലുകൾ അടക്കമുള്ളവ അകമ്പടി സേവിച്ചാണ് അതിനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതിലുള്ളവരാരും ഇസ്ലാം മതവിശ്വാസികളല്ല. ഗ്രേറ്റ തൻബർഗ് എന്ന് പറയുന്ന പരിസ്ഥിതിക്ക് വേണ്ടി വാദിക്കുന്ന, അതിനുവേണ്ടി ലോകത്ത് ശബ്ദമുയർത്തിയ പെൺകുട്ടി എന്ന നിലയിൽ ശ്രദ്ധേയയായ നമ്മുടെ മലാലയെപ്പോലെ അമേരിക്കയും UKയും ഒന്നും എടുത്ത് പൊന്നോമനിച്ച് വളർത്തിയവളല്ല. ഉറക്കെ ഉറക്കെ ലോകത്തിനോട് പല ചോദ്യങ്ങളും ചോദിച്ച പെൺകുട്ടിയാണ് ഗ്രേറ്റ തൻബർഗ്. അവളടക്കമുള്ള ആളുകളാണ് ഈ കപ്പലിലുള്ളത്. നമ്മൾ സാധാരണ പറയുമ്പോൾ പറയുമല്ലോ, ഈമാൻ, വിശ്വാസം, ഷഹീദ് എന്നൊക്കെ പറയുമല്ലോ. യഥാർത്ഥത്തിൽ ഒരു കാര്യം ഇവിടെ വ്യക്തമാക്കട്ടെ, പരലോക വിജയവും സ്വർഗവും ഒക്കെ ആർക്കാണെന്ന് നമ്മളങ്ങ് വിലയിരുത്തി കളയരുത്. നമ്മളിലെ വടക്കേപ്പുറത്തെ പള്ളിയിൽ പോയി പണിയൊന്നുമില്ലാത്തതുകൊണ്ട് അവിടെ കുറച്ചു നേരം ഇരുന്ന് പറ്റുമെങ്കിൽ നിസ്കരിച്ച് കഴിഞ്ഞ് കുറച്ച് ആളുകളുടെ കുറ്റമൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് കറങ്ങി ഈ പറയുന്ന വേലയും അഭ്യാസവും ഒക്കെ കാണിക്കുന്നത് കൊണ്ട് സ്വർഗം ഇങ്ങനെ നമുക്ക് തരാൻ കൈനീട്ടി വെച്ചിരിക്കുകയാണെന്നും ബാക്കിയുള്ള മനുഷ്യർക്കാർക്കും ഇത് കിട്ടത്തില്ലെന്നും എന്നൊന്നും വിചാരിച്ചു കളയരുത്. ഇവരൊക്കെ അത്തരത്തിൽ വിശ്വാസമില്ലാത്തവരാണെങ്കിലും മനുഷ്യത്വത്തിലും മാനവികതയിലും വിശ്വസിക്കുന്ന മനുഷ്യരാണ്. അതിലൊരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ഉണ്ട്, ഐറിഷ് സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്. അദ്ദേഹത്തിന്റെ പേര് ടാഡിങ് ഹിക്കി. അദ്ദേഹം സുമുദ് ഫ്ലോട്ടിലയിൽ നിന്ന് അവസാനം ഒരു സന്ദേശം അയച്ചു. ആ സന്ദേശം ഞാനൊന്ന് വായിക്കാം. സുഹൃത്തുക്കളെ, ഇതെന്റെ അവസാനത്തെ സന്ദേശമാണ്. എന്റെ ജീവിതത്തിലെ അവസാന സന്ദേശമാകില്ലെന്ന് കരുതാം. ഞങ്ങളിപ്പോ റെഡ് സോണിൽ പ്രവേശിക്കുന്നു. ഇസ്രയേൽ ഞങ്ങളെ തടയാനുള്ള സാധ്യതയുണ്ട്, പിടിച്ചു കൊണ്ടുപോകാനും ഇടയുണ്ട്. അതിനാൽ എന്റെ നിലപാട് രേഖപ്പെടുത്തുകയാണ്. എനിക്കൊട്ടും പശ്ചാത്താപമില്ല, ഞാനൊന്നിലും ഖേദിക്കുന്നുമില്ല. ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ജീവിതം തിരികെ ലഭിച്ചാൽ ഞാൻ ഈ ദൗത്യത്തിൽ വീണ്ടും പങ്കെടുക്കും. ഞാൻ എന്റെ രണ്ട് മക്കളെ അതിയായി സ്നേഹിക്കുന്നു എന്നുകൂടി പറയണം. അവരെ ഞാൻ വളരെ മിസ് ചെയ്യുന്നു. അവരെ കാണാനുള്ള ആകാംക്ഷയുണ്ട്. എന്നാൽ ഒരു വിധത്തിൽ ഞാൻ ഈ ദൗത്യത്തിലേക്ക് വന്നത് എന്റെ മക്കൾക്കായി തന്നെയാണ്. കാരണം ആളുകൾ കൂട്ടത്തോടെ കൊല്ലപ്പെടുകയും വിശന്നു മരിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ എല്ലാവരും കണ്ണടയ്ക്കുന്ന ഈ ലോകത്ത് അവരെ വളരാൻ അനുവദിക്കാനാവില്ല. എന്റെ കുട്ടികൾ വളരുമ്പോൾ തങ്ങൾ മഹത്വമുള്ളവരാണെന്ന് അവർ അറിയണം. എന്നാൽ എല്ലാവരും മഹത്വമുള്ളവരാണെന്ന്, ഒരു കുഞ്ഞും മറ്റൊരു കുഞ്ഞിനേക്കാൾ മികച്ചതോ മോശമോ അല്ലെന്ന് ഉറപ്പോടെ അവർക്ക് ജീവിക്കാനാവണം. അടുത്ത കുറച്ച് മണിക്കൂറിനുള്ളിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ തടയുമോ എന്നാണ് ചോദ്യം. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ യുദ്ധക്കുറ്റം. ഞങ്ങൾ കൂട്ടക്കൊല ചെയ്യുമോ എന്ന ഭയവുമുണ്ട്. കാരണം കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കിടയിൽ ഇസ്രയേൽ അതിനായി പ്രചാരണം കൂട്ടുകയാണ്. ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഗസയിലെത്തും. ഞാൻ എന്റെ സ്വപ്നങ്ങളുടെ തീരമണയും. എന്റെ ഉടപ്പിറപ്പുകളെ ഗസയുടെ കടൽ തീരത്ത് കാണും. എന്താണ് മുന്നിൽ കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എന്റെ പിന്നാലെ മനുഷ്യത്വത്തിന്റെ പ്രത്യാശയുടെ ക്ഷീണിക്കാത്ത യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ എത്തുന്നില്ലെങ്കിൽ ഒരു നാൾ എന്റെ സഹപ്രവർത്തകർ അത് പൂർത്തിയാക്കും. വളരെ അടുത്ത് തന്നെ ഫലസ്തീൻ സ്വതന്ത്രമാകും. എന്റെ എല്ലാ സ്നേഹവും സമാധാനവും നേരുന്നു. വീണ്ടും കാണാം. ഇത് ബിജു ഗോവിന്ദ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കോപ്പി ചെയ്തുണ്ടാക്കിയതാണ്. അവരാണ് മനുഷ്യർ, അവരാണ് മനുഷ്യർ. നമുക്കൊന്നും മനുഷ്യരാവാനുള്ള, മനുഷ്യരെന്ന് പറയാനുള്ള യോഗ്യതയില്ല. നമുക്ക് ഈമാനില്ല എന്ന് തന്നെ കൂട്ടിക്കോളൂ, ഉറപ്പില്ല എന്ന് തന്നെ വിശ്വസിച്ചോളൂ. വാചകം പറയാനാവും. സഹായിക്കാത്ത ഭരണകൂടങ്ങൾക്കെതിരെ പോലും നാവുയർത്താൻ നമുക്കാവുന്നില്ല, മിണ്ടാനാവുന്നില്ല. ഇവരാണ് മനുഷ്യർ.